ആഴമേറിയ ഗർത്തങ്ങളിലും മറ്റും കുടുങ്ങിപ്പോകുന്നവരെ രക്ഷപ്പെടുത്താൻ കോഴിക്കോട് മുക്കം അഗ്നിരക്ഷാസേനയ്ക്ക് ഇനി ആധുനിക സൗകര്യം. ആഴങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനും ഭാരമുള്ള സാധനങ്ങൾ ഉയർത്തുന്നതിനും ഉൾപ്പെടെ ഉപകരിക്കുന്ന ട്രൈപോഡ് റെസ്ക്യൂ സിസ്റ്റമാണ് മുക്കം അഗ്നിരക്ഷാ നിലയത്തിന് ലഭിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. നിലവിൽ റെസ്ക്യൂ നെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുപയോഗിച്ച് ഏറെ സാഹസപ്പെട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കിണറിലും മറ്റ് ജലാശയങ്ങളിലും വീണുപോകുന്ന ആളുകളെയും വളർത്തുമൃഗങ്ങളെയുമെല്ലാം ഇത്തരത്തിൽ ഏറെ ബുദ്ധിമുട്ടിയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കരയ്ക്കെത്തിക്കുന്നത്. എന്നാൽ പുതിയ സംവിധാനം ലഭിച്ചതോടെ ഇതിൽ മാറ്റം വരും. മലയിടുക്കുകളിൽ കുടുങ്ങിയവരെ പോലും എളുപ്പത്തിൽ രക്ഷിക്കാനാകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അടുത്തിടെ വൻ ജനപ്രീതി നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ഗുഹയിൽ അകപ്പെട്ടുപോയ പ്രധാന കഥാപാത്രത്തെ നായകൻ രക്ഷപ്പെടുത്തുന്നത് ട്രൈപോഡ് റെസ്ക്യൂ സിസ്റ്റം ഉപയോഗിച്ചാണ്. ഉപകരണം പ്രവർത്തിപ്പിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ജീവനക്കാർക്ക് പരിശീലനം നൽകി. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗം അഭിലാഷിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.